സോഷ്യൽ മീഡിയകളും സൗകര്യങ്ങളും ഉപയോഗിക്കാത്ത മനുഷ്യർ ചുരുക്കമാണ്. പക്ഷേ എവിടെയാണെങ്കിലും ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്ത കൂട്ടത്തിൽപ്പെട്ടവരാണ് നമ്മുടെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ കാവലിനുമായി പൊരുതുന്ന സൈനികരും ഓഫീസർമാരുമെല്ലാം. പക്ഷേ അതിലൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അതായത് സൈനികർക്കും ഓഫീസർമാർക്കും സോഷ്യൽ മീഡിയ ഉപയോഗം സംബന്ധിച്ച കാര്യത്തിലെ കർശന നിയന്ത്രണങ്ങൾ മാറ്റം വരുത്തി ഇന്ത്യൻ സൈന്യം. സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും ഇനി മുതൽ ഇൻസ്റ്റഗ്രാം കാണുന്നതിനും നിരീക്ഷിക്കുന്നതിനും സാധിക്കും. പക്ഷേ അവർക്ക് പോസ്റ്റ് ചെയ്യാനോ മറ്റു പോസ്റ്റുകളിൽ ലൈക്ക് ചെയ്യാനോ കമന്റ് ചെയ്യാനോ കഴിയില്ല. എല്ലാ സൈനിക യൂണിറ്റുകൾക്കും വകുപ്പുകൾക്കും ഈ നിർദ്ദേശം നൽകിയതായാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സൈനികർക്ക് അവരുടെ സ്വന്തം അവബോധത്തിനും വിവരം ശേഖരിക്കുന്നതിനുമായാണ് നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയിരിക്കുന്നത്. വ്യാജമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പോസ്റ്റുകൾ മുതിർന്ന ഉദ്യോഗസ്ഥരിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിന് കൂടിയാണ് ഈ ഒരു ഇളവ്. സുരക്ഷാ സംബന്ധമായ കാരണങ്ങളാൽ തന്നെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിൽ സൈന്യം മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സൈനികരെ വിദേശ ഏജൻസികൾ ഹണി ട്രാപ്പുകളിൽപ്പെടുത്തി തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് സോഷ്യൽ മീഡിയകളിൽ സൈനികർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ സൈനികർക്കൊരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലും ഭാഗമാകാൻ അനുവാദവും ഉണ്ടായിരുന്നില്ല. നിരവധി സോഷ്യൽ മീഡിയ ദുരുപയോഗ കേസുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ സൈന്യം നിയമങ്ങൾ കർശനമാക്കുകയും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയുൾപ്പെടെ എൺപത്തി ഒൻപത് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഡിലീറ്റ് ചെയ്യുവാൻ സൈനികർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തതാണ്. കർശന നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും കർശനമായ നിരീക്ഷണത്തോടെ Facebook, YouTube, X, LinkedIn, Quora, Telegram, WhatsApp തുടങ്ങിയ ചില പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ സൈന്യം അനുവദിച്ചിരുന്നു. സൈന്യത്തിന് ഇതിനകം തന്നെ സ്വന്തമായി ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും നിലവിലുണ്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് സൈനികർക്ക് ഇപ്പോൾ പൊതുവായ വിവരങ്ങൾക്കായി ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അവരുടെ റെസ്യൂമുകൾ അപ്ലോഡ് ചെയ്യുന്നതിനും പ്രൊഫഷണൽ അവസരങ്ങൾ തേടുന്നതിനും അവർക്ക് സാധിക്കും. പക്ഷേ എല്ലാ സുരക്ഷാ പ്രോട്ടോകോളുകളും കർശനമായി പാലിക്കണമെന്ന നിബന്ധനയും നൽകിയിട്ടുണ്ട്.